ഹായ്, ജിത്തു മാധവന്റെ കഥയിൽ ശ്രീജിത്ത് ബാബു ഡയറക്റ്റ് ചെയ്ത് ഇപ്പോൾ നമ്മുടെ തിയേറ്ററുകളിലേക്ക് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു മലയാളം കോമഡി ഡ്രാമ അല്ലെങ്കിൽ ഒരു റൊമാൻറ്റിക് കോമഡി ഡ്രാമ സിനിമയായിരുന്നു Painkili എന്നുള്ളത്. ഈ ഒരു സിനിമയ്ക്കുള്ളിൽ Sajin Gopu അതുപോലെ തന്നെ അനശ്വര രാജൻ തുടങ്ങിയവരൊക്കെയാണ് കേന്ദ്ര കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഈ ഒരു സിനിമയെ പറ്റിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ചിത്രത്തിന്റെ കഥ കാര്യമായിട്ട് സ്പോയിലർ ആക്കുന്നില്ല, കാരണം വലിയ കഥയുള്ള സിനിമയൊന്നുമല്ല, ചെറിയൊരു ത്രെട്ടൊക്കെ വെച്ചെടുത്തിരിക്കുന്ന സിനിമയാണ്. സോ കഥ കാര്യമായിട്ട് പറയുന്നില്ല. എങ്കിലും നമ്മുടെ ചിത്രത്തിലെ നായകനും നായികയും ഒക്കെ തന്നെയാണ് കാണിച്ചു തരുന്നത്, അല്ലെങ്കിൽ അവരുടെ ലൈഫ് ഒക്കെയാണ് നമ്മളിലേക്ക് കാണിച്ചു തരുന്നത്. ചിത്രം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വലിയൊരു കഥയൊക്കെ പ്രതീക്ഷിച്ച് പോവുകയാണെങ്കിൽ ഈ ഒരു സിനിമ തീർത്തും നിരാശ തന്നെയായിരിക്കും സമ്മാനിക്കുക. മറിച്ച് വലിയ കഥയൊന്നും വേണ്ട, ചെറിയ കഥയൊക്കെ ആണെങ്കിലും കുറച്ച് കോമഡി ഉണ്ടായാൽ മതി. അത്യാവശ്യം മനസ്സറിഞ്ഞ് ഒന്ന് ചിരിക്കാനൊക്കെ സാധിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പ്രേക്ഷകനാണെങ്കിൽ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ സാധിക്കുന്ന ഒരു സിനിമ എന്നുള്ളത് തന്നെയാണ് പൈങ്കിളിയെ പറ്റി എനിക്ക് പറയാനുള്ളത്. അതായത് സിനിമയ്ക്കുള്ളിൽ വലിയ മാരകമായിട്ടുള്ള സ്റ്റോറി സംഭവങ്ങളൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട, മറിച്ച് നിങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അറിയാതെ ചിരിച്ചു പോകുന്ന രീതിയിലുള്ള കുറേ ഹ്യൂമർ സിറ്റുവേഷനും അല്ലെങ്കിൽ സിറ്റുവേഷൻ കോമഡിയും കാര്യങ്ങളൊക്കെ ചിത്രത്തിനുള്ളിൽ കൊടുക്കുന്നുണ്ട്, റൈറ്റിങ്ങിലൂടെയും പെർഫോമൻസിലൂടെയൊക്കെ തന്നെ. അതാണ് ചിത്രത്തിന്റെ ഒരു ഹൈലൈറ്റ് എന്നും പറയാൻ സാധിക്കും. എസ്പെഷ്യലി പറയേണ്ടത് സാജൻ ഗോപുവിനെ പറ്റി തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ഇദ്ദേഹം കുറച്ച് ഓവറല്ലേ, അല്ലെങ്കിൽ സിനിമ കുറച്ച് ഓവറായിട്ടല്ലേ ഇദ്ദേഹം അഭിനയിക്കുന്നതെന്നൊക്കെ കുറേ ആളുകൾക്ക് തോന്നിയേക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നു അതാണ് ഈ ഒരു സിനിമയ്ക്കുള്ളിൽ വേണ്ടത്. അത് ആ ഒരു എന്താണ് ഓവറായിട്ടുള്ള പ്രകടനം കൊണ്ടാണ് നമ്മൾ അത്രത്തോളം ചിരിക്കുന്നതെന്ന് സത്യം പറഞ്ഞാൽ പറയാൻ സാധിക്കും. നല്ല രസമായിട്ട് എനിക്ക് തോന്നി. ശരിക്കും പറഞ്ഞാൽ സിനിമയുടെ സ്റ്റാർട്ട് ടു എൻഡ് ഹാൻഡിൽ ചെയ്യുന്നത് അദ്ദേഹം തന്നെയാണ്, അദ്ദേഹത്തിന്റെ ക്യാരക്ടറിലൂടെയാണ്. നല്ല രസമായിട്ടാണ് പുള്ളി ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപാട് ഓർത്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കുറേ കിടിലം മൊമെന്റ്സ് അദ്ദേഹം തരുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു സിനിമയ്ക്കുള്ളിൽ അദ്ദേഹത്തിന്റെ ഒരു റൈറ്റ് ഹാൻഡായിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളിൽ ഒരാളായിട്ട് റോഷൻ ഷാനവാസ് എന്ന് പറയുന്ന ആക്ടർ എത്തുന്നുണ്ട്. പുള്ളിയും നല്ല രസമായിട്ടാണ് ആ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ചന്തു സലീംകുമാറുണ്ട്, അബു സലീമുണ്ട്, അങ്ങനെ കുറേ താരങ്ങളുണ്ട്. എല്ലാവരും അത്യാവശ്യം ഏറ്റെടുത്ത റോളുകളൊക്കെ നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അനശ്വര രാജനെ പറ്റി പറയുമ്പോഴത്തേക്കും എനിക്ക് ആ ക്യാരക്ടർ കുറച്ച് ഓവറായിട്ടൊക്കെ തോന്നി, അല്ലെങ്കിൽ പെർഫോമൻസും ആ ഒരു ക്യാരക്ടറും ഒക്കെ എനിക്ക് പേഴ്സണലി എനിക്ക് കുറച്ച് ഓവറായിട്ടൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. വലിയ ഇമ്പ്രസീവായിട്ട് തോന്നിയില്ല ആ ഒരു ആക്ട്രസിന്റെ പ്രകടനം ഈ ഒരു ചിത്രത്തിലേത്. പിന്നെ ക്ലൈമാക്സിലൊക്കെ തരക്കേടില്ലാത്തൊരു പെർഫോമൻസ് കൊടുക്കുന്നുണ്ടെന്ന് പറയാൻ സാധിക്കും. പിന്നെ ടെക്നിക്കലി പറയേണ്ടത് ചിത്രത്തിന്റെ മ്യൂസിക് വർക്കാണ്. ഞാൻ പറഞ്ഞു സിനിമയുടെ ഒരു താളം എന്നുള്ളത് ഈ ഹ്യൂമറാണ്. ഓക്കെ, അപ്പോൾ ആ ഹ്യൂമർ ഒന്നുകൂടി എലിവേറ്റ് ചെയ്യാൻ പാകത്തിനാണ് ജസ്റ്റിൻ വർഗീസ് ചിത്രത്തിനുള്ളിൽ ആ ഒരു മ്യൂസിക് വർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്തുകൊണ്ടെന്ന് നിങ്ങൾക്ക് സിനിമ കാണുമ്പോഴത്തേക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും. ഇതിനകത്ത് കുറേ സോങ്സ് ഒക്കെ കൊടുക്കുന്നുണ്ട്, അത്യാവശ്യം ഹ്യൂമറസ് ആയിട്ടുള്ള സിറ്റുവേഷനിൽ കൊടുക്കുന്ന കുറച്ച് സോങ്സ് ഒക്കെയാണ്. നല്ല രസമായിരുന്നു അത്. ആ കഥയും കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ആ ഒരു സിറ്റുവേഷനും ആ ഒരു സോങ് കൂടിയൊക്കെ എത്തുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ഒരു വൈബൊക്കെ ആയിരുന്നു എന്ന് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ അത്യാവശ്യം തരക്കേടില്ലാത്ത സിനിമാറ്റോഗ്രാഫി കാഴ്ച എഡിറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു എന്ന് പറയാൻ സാധിക്കും. മൊത്തത്തിൽ പറയുമ്പോഴത്തേക്കും ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ കുടുംബമൊക്കെ ആയിട്ടൊരു കോമഡി ഫിലിമിന് പോകണം, കുറച്ച് ചിരിക്കണം, എനിക്ക് എൻ്റെ കുടുംബമൊക്കെ ആയിട്ട് പോയി ഞങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് ചിരിക്കണം, ഇതൊക്കെയാണ് നിങ്ങളുടെ ആഗ്രഹം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതിനപ്പുറത്തേക്ക് വലിയ സംഭവമുള്ള സ്റ്റോറി ആയിരിക്കും എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നൊന്നുമില്ല. ഞാൻ കയറിയ ഷോയ്ക്ക് കുറേ ഫാമിലി ഓഡിയൻസ് ഉണ്ടായിരുന്നു. ഞാൻ നോക്കിയപ്പോഴത്തേക്കും പല സിറ്റുവേഷനും ഒരുപാട് ഓഡിയൻസ് ഇങ്ങനെ ഇങ്ങനെ പൊട്ടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അടുത്തൊക്കെ ഇരുന്നവരൊക്കെ ഇങ്ങനെ മതിമറഞ്ഞ് ചിരിക്കുന്നതൊക്കെ കണ്ടു. ഒരുപാട് രസം തോന്നിയത്. എന്തായാലും നിങ്ങൾ ഫാമിലി ആയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ഞാൻ ഒന്നുകൂടെ പറയുന്നു, വലിയ കഥയൊന്നും പ്രതീക്ഷിക്കരുത്. ഹ്യൂമർ അത്യാവശ്യം നല്ല രീതിയിൽ സിനിമയ്ക്കുള്ളിലുണ്ടാവും. എന്തായാലും ഈ ഒരു സിനിമയ്ക്ക് ഒരു six point five out of ten ആണ് നൽകുന്നത്. പത്തിൽ ആറ് പോയിന്റ് അഞ്ച്. സിനിമ ഫാമിലി ആയിട്ട് തന്നെ ഇരുന്ന് കാണാൻ സാധിക്കുന്ന ഒരു സിനിമയാണ്. യാതൊരു വിധത്തിലുള്ള അഡൽട്ട് കണ്ടന്റ് അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. കുടുംബം കുട്ടികളൊക്കെ ആയിട്ട് വരുന്ന കാണാൻ സാധിക്കുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നമുക്ക് മറ്റൊരു സിനിമയുടെ വിശേഷമായിട്ട് വീണ്ടും കാണാം. ബൈ.